പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി പൂജയുടെ നാലാം നാൾ ആദിപരാശക്തിയുടെ നാലാമത്തെ ഭാവം കൂഷ്മാണ്ഡ എന്ന ഭാവത്തിലാണ് നാം ദേവിയെ ആരാധിക്കുന്നത്. കൂഷ്മാണ്ഡ എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന നിർമ്മിതിക്കാവശ്യമായ അണ്ഡചൈതന്യം. ഇവിടെ ഈശ്വരൻ്റെ ഇച്ഛയിൽ നിന്നാണ് സർവചരാചരങ്ങളുടെയും ത്രിമൂർത്തികളുടെയും എല്ലാം ആരംഭം. ഈശ്വരൻ പുല്ലിംഗത്തിലോ സ്ത്രീലിംഗത്തിലോ അറിയപ്പെടുന്നില്ല. നമ്മൾ ഈശ്വരനെ ഈശ്വരിയെ എന്ന പദപ്രയോഗമില്ല. ഈശ്വരൻ, ബ്രഹ്മം, പരമാത്മാവ്, ഈ മൂന്ന് പേരിലും ഈശ്വരൻ അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ ഈശ്വരൻ എന്ന് പറയുന്ന ഭാവത്തിൽ നിന്ന് ത്രിമൂർത്തി ഭാവം ഉത്ഭവിക്കണമെങ്കിൽ അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടാവണം. മഹാവിഷ്ണുവിനും പരമശിവനുമെല്ലാം സന്തതി പരമ്പരകൾ ഉണ്ടാകുന്നുവെങ്കിൽ അവിടെ സ്ത്രീഭാവമുണ്ട്. ഇവിടെയാണ് കൂഷ്മാണ്ഡ എന്ന് പറയുമ്പോൾ സ്ത്രീ ബീജത്തെ വഹിച്ചവൾ, അണ്ടത്തെ വഹിച്ചവൾ. സ്ത്രീയെ സംബന്ധിച്ച് അവൾ അമ്മയാണ്. അതാണ് ഏറ്റവും ഉദാത്തമായ സ്ത്രീരൂപം. എങ്കിൽ ആദ്യത്തെ അമ്മയായിട്ട് ഏറ്റവും ആദ്യം ഈ കാണുന്ന ത്രിമൂർത്തി ഭാവത്തിനെല്ലാം പുറകിൽ പ്രവർത്തിച്ച സ്ത്രീ ചൈതന്യമായിട്ട് ദേവിയെ നാം ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ആദി പരാശക്തി എന്ന് പറയുന്ന വാക്ക് തന്നെ ആദി, ആദി എന്നാൽ കാലം ഗണിക്കപ്പെടാത്തത്, പരമമായ ശക്തി സ്വരൂപം, പരാശക്തി, പരമമായ, ഏറ്റവും ഉദാത്തമായ, അല്ലെങ്കിൽ അതിനപ്പുറം ഒന്നില്ലാത്ത ഒരു ശക്തിയാണ് പരാശക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ പരാശക്തിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെയാണ് നാലാം നാൾ നാം ആരാധിക്കുന്നത് എന്നറിയുക. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് ഓരോ വിഷയത്തിലും ഭാരതീയ ദർശനങ്ങൾക്കുള്ളത്. നവരാത്രി എന്ന് പറയുമ്പോൾ 9 രാത്രിയും 10-ാം നാൾ വിജയദശമിയും. അപ്പൊ ഈ നവരാത്രിയിൽ എന്തിനാണ് ദേവിയെ നവഭാവങ്ങളിൽ ആരാധിക്കുന്നത്? ഒരു രൂപത്തിൽ ആരാധിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് എന്തെല്ലാം ഭാവങ്ങളുണ്ട്? ഒരു കുടുംബത്തിൽ മകനായിട്ട്, അച്ഛനായിട്ട്, ഭർത്താവായിട്ട്, സഹോദരനായിട്ട്, ഈ ഭാവങ്ങളെല്ലാം വ്യത്യാസമല്ലേ? ഭാര്യയോട് പെരുമാറുന്ന ഒരു രീതിയുണ്ട്, അതുപോലെ തന്നെ മകളോട് പെരുമാറുന്ന രീതിയുണ്ട്, അമ്മയോട് പെരുമാറുന്ന ഒരു രീതിയുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യൻ തന്നെ ചെയ്യുന്നു. ഇതെല്ലാം ആ കുടുംബത്തെ നിലനിർത്തുവാൻ ആവശ്യമെന്നതുപോലെ തന്നെ ആദിപരാശക്തി ശൈലപുത്രിയുടെ രൂപത്തിൽ, ആരാണ് ശൈലപുത്രി നമ്മൾ വിവരിച്ചു.
ബ്രഹ്മചാരിണിയുടെ രൂപത്തിൽ അവിടെ വ്യത്യസ്തമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്നു. നമുക്ക് സതീദേവി എന്ന് പറയുന്ന പ്രണയത്തിൻ്റെ നിറകുടമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവാനൊപ്പം ജീവിച്ച് കൊതിതീരാതെ മരിച്ചതിനു ശേഷവും ഹിമവാന്റെ പുത്രിയായി ജനിച്ച് വീണ്ടും തപസ് ചെയ്ത് ഭഗവാനെ സ്വന്തമാക്കിയ സതി എന്ന പാർവതീദേവിയുടെ, ശൈലപുത്രിയായി ജനിച്ച പാർവതീദേവിയെ നമുക്ക് ആവശ്യമുണ്ടല്ലോ. ബ്രഹ്മചര്യം നമുക്ക് ആവശ്യമുണ്ടല്ലോ. അങ്ങനെ ഏതൊരു ഭാവത്തെയും നമ്മൾ ആരാധിക്കുന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ്. ആദിപരാശക്തിയുടെ കുഷ്മാണ്ഡ ഭാവത്തെ ആരാധിക്കുമ്പോൾ ഈശ്വര ചൈതന്യത്തെയാണ് നാം ഈ ഒരു നാലാമത്തെ ഭാവത്തിലൂടെ അറിയുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സർവതിൻ്റെയും അടിസ്ഥാനമായ ആ പരാശക്തിയെ കൂഷ്മാണ്ഡ ഭാവത്തിലാണ് ഈ ദിവസം നാം ആരാധിക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.